കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്‌സ് ഫ്രണ്ട് ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനെട്ടിന് കട്ടപ്പനയിൽ നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുന്ന അധ്യാപക സംഘടനയാണ് കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്‌സ് ഫ്രണ്ട്. ഭരണപക്ഷ സംഘടനയെന്ന നിലയിൽ അധ്യാപക സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോവുകയാണ് K S S T A. Kattappana aided school teachers ഹാളിലാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേരള കോൺഗ്രസ് എം അധ്യാപക സംഘടനയായ കെ എസ് എസ് ടി എഫിൻ്റെ ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച ടീച്ചേഴ്സ് സൊസൈറ്റി കട്ടപ്പനയുടെ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. രണ്ടരയ്ക്ക്, നാളെ രണ്ടരയ്ക്ക് ഇതിൻ്റെ യാത്രയയപ്പ് സമ്മേളനം നമ്മളുടെ K S S T F പ്രവർത്തകരായിട്ടിരുന്ന അധ്യാപകരുടെ, വിരമിക്കുന്ന അധ്യാപകർ യാത്രയയപ്പ് സമ്മേളനവും ഈ തെരഞ്ഞെടുപ്പ് ജില്ല പുതിയ ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ആ ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള പുതിയ കമ്മിറ്റി വരികയും ചെയ്യുന്ന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ സാറാണ്. ഈ സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം കേരള കോൺഗ്രസ് എമ്മിൻ്റെ ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോസ് പാലത്തിനാൽ. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കെ എസ് എസ് ടി എഫിൻ്റെ ജില്ലാ പ്രസിഡന്റ് ചാർജിലുള്ള ശ്രീ ജോസൂട്ടി ചക്കാലയിലാണ്. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരിക്കൽ K S S T F സംസ്ഥാന പ്രസിഡന്റും കേരള കോൺഗ്രസ് എമ്മിൻ്റെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റുമായ ടോബിൻ കെ അലക്സാണ്.
സമ്മേളനത്തിൽ പ്രസിഡന്റ് ഇൻചാർജ് ജോസുകുട്ടി ചക്കാലയിൽ അധ്യക്ഷത വഹിക്കും. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വെച്ച് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുകയും പ്രതിഭകളെ ആദരിക്കുകയും ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഷൈൻ ജോസ്, സിജോ കെ വി, സിജോ വി ജോർജ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.